Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message ഇന്നും the book of ആൻസേഴ്സിലൂടെ തന്നെയാണ് നമ്മൾ ഗൈഡൻസ് നോക്കുന്നത്. Universe please guide me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, അതിനുള്ളൊരു കൃത്യമായ ഉത്തരം എന്നിലൂടെ അവർക്ക് നൽകിയാലും. Universe please guide me. എന്റെ വ്യൂവേഴ്സ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷന് കൃത്യമായൊരു ഗൈഡൻസ് അവർക്ക് എന്നിലൂടെ നൽകിയാലും. Universe please help me, please help me, please help me. Universe please help me, please help me, please help me. Don't forget to have fun. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു മെസ്സേജ് വരുന്നത്. അപ്പം അന്ന് പറഞ്ഞ തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ തിരക്ക് നിറഞ്ഞ ആ ഒരു ജീവിതത്തിൽ ഫൺ എലമെൻറ്റിൻ്റെ അപര്യാപ്തത ധാരാളമായിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് സന്തോഷമോ അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയോ ലൈഫിലില്ല, അല്ലെങ്കിൽ തുടർന്ന് ഒരു യന്ത്രം പോലെ ജീവിക്കുന്നു എന്ന് മാത്രം, അല്ലാണ്ട് ജീവിക്കണം എന്നൊരു ത്വരയോടുകൂടിയോ ഒന്നുമല്ല നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അങ്ങോട്ട് പോകുന്നു, ആരോ ഒരു കീ കൊടുക്കുന്നു, അതിനനുസരിച്ച് പോകുന്നു, അത്ര തന്നെ. അപ്പോൾ കുറച്ചും കൂടി നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി എൻജോയബിൾ ആക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. ഇത് റിപ്പീറ്റഡ് ആയിട്ടുള്ള മെസ്സേജ് വന്നു എന്നാണ്, അല്ലാണ്ട് ഓൾറെഡി ഇട്ടൊരു വീഡിയോ ഇടുന്നതല്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അപ്പോൾ ഇത് ഓൾറെഡി കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളിൽ മാറ്റം നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് ഈ ഒരു മെസ്സേജ് റിപ്പീറ്റായി വന്നതുകൊണ്ട് യൂണിവേഴ്സ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാവുക. അത് നിങ്ങളെ കൊണ്ട് മാത്രമേ സംഭവിക്കൂ സാധിക്കുകയുള്ളൂ. ഞാൻ എനിക്കിവിടെ ഇരുന്നിങ്ങനെ പറയാനേ പറ്റുള്ളൂ. അത് പ്രാവർത്തികമാക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ലൈഫ് എങ്ങനെ മാറ്റം വരുത്തണമെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ, അതുപോലെ സാധിക്കുകയുള്ളൂ. അതിന് ജസ്റ്റ് ഒരു ഗൈഡൻസ് പോലെ തരാനേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ thank you dears.